ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും റാന്നി ഇട്ടിയപ്പാറയിൽ കെഎസ്ആർടിസി ഓപ്പറേറ്റിംഗ് സെന്ററിൽ അയ്യപ്പന്മാർക്ക് ക്രമീകരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി പഴവങ്ങാടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഫീസ് പടിക്കൽ ഉപരോധം ഏർപ്പെടുത്തി. അയ്യപ്പ ഭക്തരോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ബിജെപി പഴവങ്ങാടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ഓപ്പറേറ്റിംഗ് സെന്റർ ഉപരോധിച്ചത്. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷ് കരികുളം ഉപരോധം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. റാന്നിയിൽ നിന്നും പമ്പയിലേക്ക് കെഎസ്ആർടിസി സർവീസ് നടത്തുക, ബസ് സ്റ്റാൻഡിൽ എത്തുന്ന അയ്യപ്പ ഭക്തർ അടക്കമുള്ള യാത്രക്കാർക്ക് ബസ്സുകളുടെ യാത്രാ വിവരങ്ങൾ അറിയുന്നതിന് അനൗൺസ് ചെയ്യുക, ബസിന്റെ സമയക്രമം അറിയുന്നതിന് അന്വേഷണ കൗണ്ടർ തുടങ്ങുക എന്നും ആവശ്യപ്പെട്ടു. റാന്നിയിൽ എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് ആവശ്യമായ ശുചിമുറിയടക്കം അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ അധികൃതർ ഇവിടെ ഒരുക്കിയിട്ടില്ലെന്നും ആരോപണം ഉയർന്നു. അടിയന്തരമായി റാന്നി കെഎസ്ആർടിസി ഓപ്പറേറ്റിംഗ് സെന്ററിലെ അപാകതകൾ പരിഹരിച്ചില്ലെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടെ ബിജെപി പ്രവർത്തകർ ഉപരോധം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പരിഹാരം ഉണ്ടാകാത്ത പക്ഷം വരും ദിവസങ്ങളിൽ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സമരപരിപാടികൾ ശക്തിപ്പെടുത്തുമെന്ന് ബിജെപി പഴവങ്ങാടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സതീഷ് കരികുളം പറഞ്ഞു.
ശബരിമല സീസൺ തുടങ്ങുന്ന സമയത്ത് ഈ റാന്നിയിലെ കെഎസ്ആർടിസി സംബന്ധിച്ച് വളരെ ഒരു ഒരു വല്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ അയ്യപ്പന്മാർ വന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യാനോ ദീർഘദൂര സർവീസിനോ ബസ് ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ വെളിയിൽ നിന്ന് ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ റാന്നി കൂടെ കടന്നു പോകുന്നുണ്ട്. ഈ റാന്നി കൂടെ കടന്നു പോകുന്ന സമയത്ത്, ഇവിടെ വരുന്ന സമയത്ത്, ഇവിടെ ഈ പമ്പയ്ക്കുള്ള ബസ്, എരുമേലിക്കുള്ള ബസ്സിനെ കൂടുതൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോലും ആളില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് റാന്നി എത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായി ബിജെപി മുന്നോട്ട് പോകും. അതിനൊരു മാറ്റമില്ല. ഇതിനുള്ള ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ബിജെപിയുടെ ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമില്ല.